ബഹുമാനപ്പെട്ട
ഓട്ടുപാറ സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിൽ വെച്ച് നടന്ന എബിൻ ശമാശന്റെ പട്ടംകൊട് ശുശ്രൂഷയിൽ സാമുവൽ മാർ ഐറേനിയോസ് പിതാവ്.
സലേഷ്യൻ സന്യാസ സമൂഹത്തിൽ നിന്ന് ധാരാളം വൈദികരെയും കൂട്ടിക്കൊണ്ടാണ് വന്നത്. വലിയൊരു സമൂഹം അവിടെ നിലനിൽക്കുന്ന ആ ബോണ്ട്, വളരെ ഹൃദ്യമായ ബന്ധം പ്രകടമാക്കിക്കൊണ്ടാണ് ആ ഒരു സഭാ സമൂഹം മലങ്കര കത്തോലിക്ക സഭയുമായുള്ള ഒരു ദൃഢബന്ധത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വാതിലാണ് ബഹുമാനപ്പെട്ട എബിനച്ചൻ തുറന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് അഭിമാനത്തോടെ സന്തോഷത്തോടെ എന്നും സലേഷ്യൻ സഭാ സമൂഹത്തെ കാണാൻ സാധിക്കും. അത് തുടർന്നും നമുക്ക് പുലർത്താൻ സാധിക്കും. കാരണം നമ്മൾ ആദ്യമായി കൊടുത്തിരിക്കുന്ന ഈ സമ്മാനം വിശിഷ്ടമായ സമ്മാനമാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മൾ കൊടുത്തത് ഒരു പൊന്നും കുടത്തെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് തീർച്ചയായും ആ കുടുംബത്തോട് ഞങ്ങൾ വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ട മോൻസി സാറ്, മറിയാമ്മ ടീച്ചറ്, അനൂപ, ആ കൂടപ്പിറപ്പിനെ വിട്ടുകൊടുക്കുക, അനൂപയെ സമ്മതിച്ചു. അതാണ് അത് നിങ്ങളുടെ ആ ഒരു സമർപ്പണം, അത് വളരെ അനുഗ്രഹകരമായി ആ കുടുംബത്തോട്, അത് തീർച്ചയായും പുതുപ്പറമ്പ് കുടുംബത്തോടും ചിറയത്ത് കുടുംബത്തോടും ഞങ്ങൾക്കുള്ള പ്രത്യേകമായ ആ ഒരു കടപ്പാട്, സ്നേഹം, അഭിനന്ദനം ഹൃദയപൂർവ്വം അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഉന്നതമായ പദവികളിൽ ഇരുന്നിട്ടുള്ളവരാണ് ഈ മാതാപിതാക്കൾ. സമൂഹത്തിൽ ശ്രേഷ്ഠമായ ഉന്നതമായ നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. എന്നാലെങ്കിലും എബ്രാം സാറും മറിയാമ്മ ടീച്ചറും ഇനി അറിയാൻ പോകുന്നത് എബിനച്ചന്റെ മാതാപിതാക്കൾ എന്നുള്ള നിലയിലാണ്. അതാണ് അനുപയും അറിയാൻ പോകുന്നത്. ആ നല്ലൊരു അച്ഛനുണ്ടല്ലോ, എബിനച്ചൻ എന്ന് പറയുന്ന അച്ഛൻ, അച്ഛന്റെ സഹോദരിയാണ് എന്നാണ് ആ ഒരു പേരാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. പുതുപ്പറമ്പ് കുടുംബത്തിനും പ്രത്യേകമായി ചാർത്തി കിട്ടുന്ന വലിയൊരു പദവിയാണ് എന്നുള്ളത് സംശയമില്ല. അപ്പോൾ ഈ ഇടവക കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം, അപ്പോൾ ഈ ഊട്ടുപാറ ഇടവകക്കാർ മോശമല്ലല്ലോ. അതാണ്. അപ്പോൾ അതാണ് നമ്മൾ അരി വെന്തോന്നറിയാൻ എല്ലാ ചോറും ഞെക്കി നോക്കാറില്ലല്ലോ. ഒന്ന് രണ്ട് എടുത്ത് ഞെക്കി നോക്കും, അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, അതിന്റെ ഒരു സ്വഭാവം നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ ഇടവക കൂട്ടായ്മയും ഒന്നായി അഭിനന്ദിക്കുന്നതിന് സന്ദർഭം ഉപയോഗിക്കുക. ജോലച്ചൻ പറഞ്ഞത് ശരിയാണ്. ജോലച്ചന് നേരത്തെ അച്ഛൻ പഠിക്കാൻ റോം വിടേണ്ടിയിരുന്നതാണ്. അച്ഛന് മടി പറഞ്ഞങ്ങ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അമ്മച്ചി ഒരു വ്യവസ്ഥ, ഊട്ടുപാറ പോയി അച്ഛൻ്റെ പട്ടം കുട ഗംഭീരമായി നടത്തി, അനുഗ്രഹകരമായി നടത്തി കഴിയുമ്പോൾ ഇവിടെ ഒന്ന് പൊയ്ക്കോണം എന്ന് പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹത്തെ ഫെബ്രുവരിയോടെ പിൻവലിക്കുന്നതാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ അദ്ദേഹം റോമിന് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിനിടയിൽ നിങ്ങൾക്ക് തന്ന ഒരു സമ്മാനം അത് തീർച്ചയായും വലിയ ഒരു അനുഗ്രഹമായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയം. ഇവർ പരസ്പരം ശക്തിപ്പെടുത്താൻ ബൗദ്ധികമായ തലത്തിലായാലും ആത്മീയമായ തലത്തിലായാലും സഭയോടുള്ള കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലായാലും സഭാത്മകമായിട്ടുള്ള ബന്ധത്തിലായാലും എല്ലാം ഇവർ പരസ്പരം സഹായിക്കാൻ സാധിക്കുന്ന രണ്ട് പ്രതിഭാശാലികളാണ് ബഹുമാനപ്പെട്ട ജോയലച്ഛനും ബഹുമാനപ്പെട്ട എബിനച്ഛനും എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം. ബഹുമാനപ്പെട്ട അച്ഛൻ ഇവിടെ ഈ ഇടവക കൂട്ടായ്മയിൽ വന്ന് ഈ ഇടവക കൂട്ടായ്മയെ സജീവമാക്കി. ഈ പൗരോഹിത്യ സ്വീകരണത്തിന് എവിടെ വെച്ച് വേണമെങ്കിലും പട്ടം കൊടുക്കാം, പക്ഷെങ്കിൽ ഇവിടെ അതിനുവേണ്ടി ഒരു സമൂഹം മുഴുവനും ഒരുങ്ങി നമുക്ക് ഇടവകയ്ക്ക് കിട്ടുന്ന വലിയൊരു സമ്മാനമായി ഈ സമ്മാനത്തെ സ്വീകരിക്കത്തക്കവണ്ണം ഈ അഭിഷേക ശുശ്രൂഷകൾ ക്രമീകരിച്ചു. ബഹുമാനപ്പെട്ട എബിനച്ഛനോടൊപ്പം ബഹുമാനപ്പെട്ട ജോയലച്ഛനെ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അഭിനന്ദിക്കാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇവിടെ വരുമ്പോഴെല്ലാം പ്രിയപ്പെട്ട സാബുവും ജോണച്ചായനും ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു നേതൃത്വം, കർശനക്കാരനായ ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഏതഭിപ്രായവും എവിടെ വെച്ച് പറയുന്ന ആളാണ്. അതവിടെ അരമനയിൽ വന്നാലും പൊതു തെരഞ്ഞെടുത്ത ട്രസ്റ്റിമാരുടെ മീറ്റിംഗ് വന്നാലും എല്ലാം ഇത് തന്നെയാണ്. ആദ്യമായി കേൾക്കുന്നവർ വിചാരിക്കും ഈ ജോണച്ചായൻ എവിടുന്ന ഊട്ടുപാറ പ്രദേശം ഇങ്ങനെയാണെന്ന് വിചാരിക്കും. പക്ഷേ അദ്ദേഹം വളരെ ശുദ്ധനായ ഒരു സഭാസ്നേഹിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വം. പിന്നെ സാബു സാറിൻ്റെ എപ്പോഴും നമ്മൾ വരുന്ന സമയത്തെല്ലാം അത് ഈ കുടുംബത്തിൻ്റെ കുടുംബാംഗം എന്നുള്ള നിലയിൽ തീർച്ചയായും അദ്ദേഹത്തോട് കടപ്പാടുണ്ട്. ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നേതൃത്വം നൽകുന്ന ഈ രണ്ടുപേരെയും ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നതിന് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. അതിലൂടെ കമ്മിറ്റി അംഗങ്ങളെയും നിങ്ങളെല്ലാവരെയുമാണ് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നത്. സിസ്റ്റർ സ്റ്റെല്ല അതാണ് എന്തിനേയും വെല്ലുവിളിക്കാൻ തയ്യാറുള്ള തൻ്റേടമുള്ള ഒരു സന്യാസിനിയാണ്. അതാണ്. അപ്പം അത് വളരെ ഗംഭീരമായ സമർപ്പണമാണ് നടത്തുന്നത്. കാടിളക്കി ജോലി ചെയ്യുന്നയാളാണ്. പക്ഷേ ഇത്രയും നാളായിട്ടൊരു ദൈവവിളി ഇവിടെ ഉണ്ടായില്ല, ഒരു സഹോദരിയെ കൂടെ കിട്ടി. ആ കാര്യത്തിൽ പരാജയം സമ്മതിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ തീർച്ചയായും തലനൂർത്ത് നടക്കാം. ഇനിയും ഇവിടുന്ന് ഈ അമ്മയ്ക്ക് ആൺസന്താനങ്ങളെയും പ്രസവിക്കാൻ അറിയാം എന്നുള്ള ആ ഒരു കാര്യം ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഈ സമർപ്പിത രണ്ടുപേരെയും നിങ്ങളുടെ പ്രാർത്ഥന ഇതിൻ്റെ പിൻപിൽ ധാരാളമുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. ഇതിനച്ഛനെ സംബന്ധിച്ച് ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. അച്ഛൻ നമുക്കുള്ള വിനയമുള്ള ശിരസിലാണ് കിരീടങ്ങൾ വയ്ക്കുന്നത് ദൈവം. ആ കിരീടം വയ്ക്കാനൊന്ന് കുനിഞ്ഞു കൊടുത്തല്ലേ പറ്റുള്ളൂ. അതാണ് അത് ആത്മീയതയുടെ യഥാർത്ഥത്തിൽ സുവിശേഷ ആത്മീയതയുടെ അന്തസത്ത ഈ എളിമയിലും ഈ വിനയത്തിലുമാണ്. അവിടെയാണ് ദൈവിക രഹസ്യങ്ങളെല്ലാം വെളിപ്പെടുത്തപ്പെടുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ അടയാളം. ഈശോയെ തിരിച്ചറിയാനുള്ള അടയാളം എന്തായിരുന്നു? ആ കീറ്റുശീലയും പുൽക്കൂടുമായിരുന്നു. അതാണ് മഹത്വത്തിൻ്റെ അടയാളമാണ്. ദൈവം സീനായിൽ വെളിപ്പെടുത്തിയതിനേക്കാൾ വലിയ ഒരു വെളിപ്പെടുത്തലാണ് പുൽക്കൂട്ടിലുണ്ടായത്. അതിൻ്റെ തുടർച്ചയായി അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. പുൽക്കൂട്ടിൽ ബലിപീഠം തീർത്തു കഴിഞ്ഞാൽ പിന്നീട് അത് പൂർത്തിയാകുന്നത് എവിടെയാണ്? ഗോകുൽത്തായിലാണ്. അപ്പോൾ പൗരോഹിത്യ ജീവിതം എന്നുള്ളത് ആ രക്തസാക്ഷിത്വത്തിലേക്കുള്ള ഒരു വിളിയാണ് എന്നുള്ള ആ സത്യം കൂടി അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ എല്ലാ ശ്രേഷ്ഠതകളും നന്മകളും ഞങ്ങളെല്ലാം തിരിച്ചറിയുന്നു. ഞങ്ങൾ ധ്യാനം നടത്താനായാലും യൂത്തിനൊക്കെ ക്യാമ്പ് നടത്താനായാലും നമുക്ക് പല സലേഷ്യൻ അച്ഛന്മാരെ കിട്ടുമോ എന്ന് അന്വേഷിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ അന്വേഷിക്കുക. ഉൾക്കാമ്പുള്ളവരാണ് അവർ, ഗൗരവമായി എല്ലാ മേഖലകളിലും അവർ പഠനം നടത്തിയിട്ടുള്ളവരാണ്. അപ്പോൾ നമുക്ക് ഇനി തുടർന്നും പലതരത്തിലുള്ള പരിശീലനങ്ങളിലും റിസോഴ്സ് പേഴ്സണായി ബഹുമാനപ്പെട്ട അച്ഛനെ വിട്ടുതരണമെന്നുള്ളത് കൂടി പ്രൊവിൻഷ്യൽ അച്ഛൻ്റെ സമക്ഷം അവതരിപ്പിക്കുന്നതിനും ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നതിന് നിങ്ങളെല്ലാവരും വളരെ താല്പര്യത്തോടെ ഇവിടെ വന്ന് എത്തിച്ചേർന്നു. ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്, എങ്കിലും അതെല്ലാം മനസ്സിൽ സംഗ്രഹിച്ച് പ്രിയപ്പെട്ട അമ്മച്ചിയോട്, അതുപോലെ നമ്മുടെ കോശി ചിറയത്ത് ഞങ്ങളുടെ സഹോദരന്മാരായി ഒരു വർഷത്തെ വ്യത്യാസ അച്ഛന്മാരായവരാണ് ബഹുമാനപ്പെട്ട ചിറയത്ത് അച്ഛന്മാരുണ്ട്. ഈ ഇടവകയിൽ അവരുടെ കരുത്തരായ സഭയോട് ചേർന്ന് നിൽക്കുന്ന പ്രവർത്തിക്കുന്ന അച്ഛന്മാരാണ്. ഈ രണ്ട് കുടുംബത്തോടും ഞങ്ങൾക്കെല്ലാമുള്ള വലിയ സ്നേഹവും ബഹുമാനവും അറിയിച്ച് സലേഷ്യൻ സന്യാസ സമൂഹത്തോട് ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ ഞങ്ങളുടെ എല്ലാവരുമുള്ള ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള കടപ്പാടും സ്നേഹം അറിയിക്കുന്ന അച്ഛനെ സ്വീകരിച്ച് നന്നായി അദ്ദേഹത്തെ പരിശീലനം നൽകിയതാണ്. അത് ആ ദൈവവിളിയുടെ ദൈവവിളിയുടെ അർത്ഥം മനസ്സിലാക്കാൻ അച്ഛനെ എവിടെയും കൊണ്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കും, എവിടെയും അദ്ദേഹത്തെ നിയോഗിക്കാൻ സാധിക്കുന്ന അത്രമാത്രം ആ ഒരു പരിശീലനത്തിൽ ഔന്നത്യത്തിൽ എത്തിച്ചു. ഈ നിങ്ങൾ ഓരോരുത്തരോടുമുള്ള പ്രത്യേകമായ കടപ്പാടറിയിച്ച് ഈ ദിനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.